എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ച് തന്നെയാണ്. കാരണം ആ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു മുന്നേറ്റം നിലനിർത്തുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യജനാധിപത്യ മുന്നണിക്ക് കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മൾ വളരെയധികം ജിജ്ഞാലുക്കളാണ്, അല്ലെങ്കിൽ ജിജ്ഞാസ ഉള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് കാര്യം. കാരണം പ്രധാനമായിട്ടും കേരളത്തെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പുകളിൽ ഓരോ പ്രാവശ്യവും ഓരോ രീതിയിലുള്ള ട്രെൻഡാണത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ എവിടെ എടുത്താലും ട്രെൻഡുകൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ ട്രെൻഡിങ് എന്ന് പറയുന്നത് ഒരു സ്ഥിരതയുള്ളതാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സ്വാഭാവികമായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്ന അതേ പാറ്റേണിലല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കേരളത്തിൽ ഇന്നലകളിലും വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്നതാണ് യാഥാർത്ഥ്യം. കേന്ദ്രത്തിൽ സുസ്ഥിരമായിട്ടുള്ളൊരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി എല്ലാ കാലഘട്ടത്തിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അഹമിഹയ സഹായിച്ചിട്ടുള്ള ജനങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥികളെയും ഒപ്പം തന്നെ അവരുടെ രാഷ്ട്രീയ ചായ്വും നോക്കി തന്നെയാണ് കൃത്യമായി വോട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് 77-ന് ശേഷമുള്ള കേരള രാഷ്ട്രീയവും ഒപ്പം തന്നെ അതിനുശേഷമുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളടക്കം. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് കേന്ദ്രത്തിലെ ഭരണമാറ്റത്തിന് വേണ്ടിയുള്ളൊരു തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടാണെന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ പറഞ്ഞൊഴിയാമെങ്കിൽ പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്ന മത്സരവും ഒപ്പം തന്നെ ഇവിടെ നടന്ന പ്രചരണ പ്രവർത്തനങ്ങളുമെല്ലാം സംസ്ഥാന ഗവൺമെന്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലുള്ള വീഴ്ചകളെ സംബന്ധിച്ചും ആയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ ഗവൺമെൻറ് ഒരു തുടർ ഗവൺമെൻറ്റാണ്, ഇടതുപക്ഷ ഗവൺമെൻറ്. 2016 അധികാരത്തിൽ വന്ന ഗവൺമെൻറ് 2021 ആദ്യഘട്ട കാലാവധി പിന്നിടുകയും അതിനുശേഷം 2021 തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു പുതിയ ഒരു 5 വർഷത്തേക്കുള്ള മാൻഡേറ്റ് കൂടി കിട്ടുന്നൊരു സാഹചര്യത്തിലാണ് ഈ ഗവൺമെൻറ് ഇപ്പോൾ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 21 ഭരണത്തിൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ഇപ്പോൾ 2024 24-ൻ്റെ മധ്യഭാഗം പിന്നിട്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്. 2025 സെപ്റ്റംബർ മാസത്തിൽ നടക്കാനുള്ള തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി കേവലം ഒരു വർഷത്തിൽ താഴെ മാത്രമേ ഉള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇക്കഴിഞ്ഞ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നമുക്ക് പരിശോധിക്കാം. ആ ഉപതെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം UDF-ന് ഉണ്ടായ നേട്ടത്തേക്കാളുപരി ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള BJPയുടെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും തുടർഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയും UDF-നെ ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിലെത്തി UDF-ന്റെ അടിസ്ഥാനം തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരുന്നു UDFന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും അധികാരം നഷ്ടമായത് എന്നുള്ളത് കണക്കുകൾ ഉദ്ധരിച്ച് നമുക്ക് സമർത്ഥിക്കാൻ കഴിയും. പക്ഷേ സ്വാഭാവികമായിട്ടും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവരുടെ വോട്ടുകൾ കരസ്ഥമാക്കി ശക്തി തെളിയിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് BJP വോട്ടുകൾ അവർ സമാഹരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. പക്ഷേ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള ബൈ ഇലക്ഷനിൽ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇവിടെ നമുക്ക് റിസൾട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ BJPയുടെ കൈവശം വരുന്ന പഞ്ചായത്ത് പ്രദേശങ്ങൾ, പഞ്ചായത്ത് വാർഡുകൾ BJPക്ക് അടിസ്ഥാനപരമായി ശക്തിയുള്ള വാർഡുകൾ, ആ വാർഡുകളിൽ അവർ മൂന്നാം സ്ഥാനത്തേക്ക് ദയനീയമായി പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അവരെ ബൈ ഇലക്ഷനിൽ ഉണ്ടായിട്ടുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിട്ടുള്ള വിജയം അത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വോട്ടുകൾ ഉണ്ടായ ചോർച്ച അത് അവരുടെ നേട്ടമായി മാറ്റാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയാണെന്നതാണ് യാഥാർത്ഥ്യം. അത് പഞ്ചായത്തിലായാലും ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായാലും എല്ലാം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടതാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ചില ജില്ലകളിൽ UDFന് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞുവെങ്കിലും ഏറ്റവും കൂടുതൽ നിയമസഭാ നിയോജകമണ്ഡലങ്ങളുള്ള ജില്ലകളിൽ കോൺഗ്രസ് വളരെയധികം പരാജയമായിരുന്നു, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വിശകലനം ചെയ്യുന്നില്ല എങ്കിൽ പോലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞതുപോലെ ഇവിടെ സംഘടനാ സംവിധാനം പൊളിച്ചു പണിയേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മണ്ഡലം കമ്മിറ്റികളെ ഏകീകരിക്കുകയും ബ്ലോക്ക് കമ്മിറ്റികളെ ഏകീകരിക്കുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ ജില്ലാതലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ അവരെ താഴോട്ടിറക്കി പ്രാദേശിക തലത്തിൽ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിക്കൊണ്ട് പരമാവധി വോട്ടർമാരെ ശേഖരിക്കുകയും അവരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്നതിനൊപ്പം തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുമ്പായി ആ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുള്ള വീഴ്ചകളെ സംബന്ധിച്ചും വളരെ ശക്തമായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞാൽ മാത്രമേ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അതിൽ തുടർന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDFന് അധികാരത്തിലെത്താൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാത്ത പക്ഷം വീണ്ടും ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറുന്നൊരു കാഴ്ചയ്ക്ക് ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ സാക്ഷികളായി മാറും എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പറയത്തക്ക കേടുപാടുകളോ കെടുതികളോ ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയുന്നുണ്ട് പൊതുവിൽ എന്നുള്ളൊരു ചിന്ത ഈ നാട്ടുകാരുടെ ഉള്ളിൽ വളർന്നു വന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അതിനപ്പുറത്തേക്ക് നടക്കുന്ന കാര്യങ്ങളും കോലാഹലങ്ങളെക്കുറിച്ചുമെല്ലാം പൊതുസമൂഹത്തിനറിയാമെങ്കിൽ പോലും ഈ നിലവിലെ സാഹചര്യത്തിൽ ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള ഒരു സംവിധാനമാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ബിംബം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒപ്പം വയനാട്ടിലുണ്ടായ ദുരന്തം, ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി വിവരിക്കത്തക്കതല്ല എങ്കിൽ പോലും അതിനുവേണ്ടി വരുന്ന സഹായങ്ങളും പുനരധിവാസ പാക്കേജുകളും നൽകുന്ന സർക്കാരിനോട് നൽകുന്ന ബൂസ്റ്റ്, ആ ഒരു ബൂസ്റ്റിംഗ് കൂടിയാകുമ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികമൊന്നും അധ്വാനിക്കാതെ തന്നെ നേട്ടം കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ് സമീപകാല സംഭവങ്ങളും സമീപകാല രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് എന്നാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഇതിനെതിരെ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ UDF ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും, ഒരുപാട് പ്രവർത്തിക്കേണ്ടി വരും, അവർ ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. അത് ഏറ്റവും താഴെത്തട്ടിൽ വാർഡ് തലത്തിലും ബൂത്ത് തലത്തിലും നടത്തുന്ന പ്രവർത്തനങ്ങളിലും ശക്തിപ്പെടുത്തലിലൂടെ മാത്രമേ പാർട്ടിയെ ഒരു ശക്തിയുടെ ദുർഗമാക്കി മാറ്റുന്നതിനും ഒപ്പം തന്നെ ഈ പാർട്ടിക്ക് നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും കഴിയൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. അത് മറന്നുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതൊരിക്കലും ഉപരിപ്ലവമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയുള്ള കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. കാരണം നവമാധ്യമങ്ങളിൽ വിരിയുന്ന പുത്തൻ ആശയങ്ങളും പുതിയ കുത്തിത്തിരിപ്പുകളും കേരളത്തിലെ സമൂഹം ഏറ്റെടുക്കുകയും യാഥാർത്ഥ്യങ്ങളിൽ നിന്നും കണ്ണടയ്ക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇന്നത്തെ രാഷ്ട്രീയം കടന്നു പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ മാധ്യമങ്ങൾക്കും ഒപ്പം തന്നെ നവമാധ്യമങ്ങൾക്കും സ്വാധീനിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഉള്ള യാതൊരുവിധ വിശകലനവും ഇവിടുത്തെ വോട്ടർമാരുടെ ഭാഗത്ത് ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിലിറങ്ങി പണിയെടുത്താൽ മാത്രമേ അതിൽ നല്ല വിത്തും അതോടൊപ്പം തന്നെ നല്ല വിളയും ഉണ്ടാകൂ എന്നുള്ള യാഥാർത്ഥ്യം കോൺഗ്രസ് നേതൃത്വം തിരിച്ചറിയണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ മാത്രമേ 2025-ലും 26-ലും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഐക്യജനാധിപത്യ മുന്നണിക്കും കോൺഗ്രസിനും നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാത്ത പക്ഷം ഒരിക്കൽ കൂടി മൂന്നാം പിണറായി സർക്കാർ വരുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് യാഥാർത്ഥ്യം. കാരണം ഒരിക്കലും കേരളത്തിൻ്റെ മണ്ണിൽ മറ്റൊരു സംഘടനയ്ക്കും സാന്നിധ്യം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വിജയം ഉറപ്പിക്കാനോ കഴിയാത്തൊരു സാഹചര്യമാണ് നിലനിന്നിട്ടുള്ളത്. 2024 നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച് വിട്ട ആ ഒരു സംവിധാനത്തെ പോലും ആളുകൾ ഇപ്പോൾ വളരെയധികം മോശമായ രീതിയിൽ കാണുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മുടെ രാഷ്ട്രീയം കടന്നു പോകുന്നത് എന്നതുകൂടി ഇവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ സ്വാഭാവികമായും കരുത്തുറ്റ പ്രവർത്തനങ്ങളുമായും സർക്കാർ വിരുദ്ധ, സർക്കാരിൻ്റെ ജനവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി അത് തുറന്നു കാണിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. ശക്തമായ സമരപരിപാടികളുമായി INTUC മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ പോലും കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള നീക്കങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ശേഖരിക്കാൻ കഴിയുമെന്നുള്ള യാഥാർത്ഥ്യം. ഇന്നലകളിൽ കോൺഗ്രസിൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടികൾ സമരപരിപാടികൾ നടത്തുമായിരുന്നു. പക്ഷേ എന്നാൽ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികളായിട്ടുള്ള പാർട്ടികൾ തീരെ ദുർബലരായ പാർട്ടികളായതുകൊണ്ട് അവരുടെ സമരപരിപാടികൾക്കൊന്നും വലിയ ഒരു വേരോട്ടം സൃഷ്ടിക്കുന്നതിനോ ജനങ്ങളിൽ ഒരു തരംഗം സൃഷ്ടിക്കുന്നതിനോ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയൊരു ഗവൺമെൻറ് ഉണ്ടാക്കേണ്ടതിൻ്റെ ബാധ്യത പൂർണ്ണമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചുമലിൽ വന്നു ചേരുന്നു എന്നുള്ള യാഥാർത്ഥ്യം കൂടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തെ ചുറ്റും നിൽക്കുന്ന കോൺഗ്രസിൻ്റെ മറ്റ് ഭാരവാഹികളും നേതൃത്വങ്ങളും എല്ലാം മനസ്സിലാക്കണം.
വളരെ കരുത്തുറ്റ പ്രവർത്തനമാണ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ആ ജനസമൂഹത്തിന്റെ ആശയ്ക്കും അഭിലാഷത്തിനും ഒത്ത് ഉള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മറ്റു നേതാക്കളും അദ്ദേഹത്തോടൊപ്പം സഹകരിക്കണം. എങ്കിൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ UDF-ന് നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മുടെ നേതൃത്വം തിരിച്ചറിയണം. ആശയങ്ങൾക്ക് അപ്പുറം, ഇവിടെ ആദർശങ്ങൾക്കും അപ്പുറം രാഷ്ട്രീയ പ്രവർത്തനം എന്നത് അടിത്തട്ടിലുള്ള പ്രവർത്തനങ്ങളാണ്. ജനങ്ങൾക്ക് ജനമനസ്സുകളിൽ ഇളക്കി മറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഉണ്ടാവേണ്ടത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പാർട്ടി വളരെ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും തിരിച്ചറിയണം എന്ന് മാത്രമാണ് നമുക്ക് ഇത്തരുണത്തിൽ പറയാൻ.